തൃപ്പൂത്താറാട്ട് ആർത്തവത്തെ ഉത്സവമായി ആഘോഷിക്കുന്നയിടം. ഇത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ ശ്രീ പാർവതീ ദേവി രജസ്വലയാകുന്നു. രജസ്വലയാവുകയെന്നാൽ ദേവിക്ക് പീരീഡ്സ് ഉണ്ടാവുന്നു എന്നാണ്. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അമ്മയെ അണിയിച്ചിരുന്ന വസ്ത്രത്തിൽ പൂജാരി അടയാളം കാണുന്നു. വിശദമായ പരിശോധനയിലൂടെ താഴമൺ മഠത്തിലെ അന്തർജനങ്ങൾ ഇത് ആർത്തവ ലക്ഷണമാണെന്ന് സ്ഥിരീകരിക്കുന്നു. പിന്നീട് 3 ദിവസത്തേക്ക് പാർവതീദേവിയെ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായുള്ള തൃപ്പൂത്തറയിലേക്ക് മാറ്റുകയും ദേവിയുടെ പടിഞ്ഞാറേ നട അടയ്ക്കുകയും ചെയ്യുന്നു. അമ്മയെ ഇങ്ങനെ മാറ്റിയിരുത്തുന്നത് ആർത്തവകാലം മ്ലേച്ഛതയാർന്നതാണെന്ന് കരുതി അത് കഴിയുന്നതുവരേക്ക് ഒരു സ്ത്രീയെ സമൂഹത്തിൽ നിന്ന് തിരസ്കരിച്ച് മാറ്റി നിർത്തുന്നതല്ല. ആർത്തവ സമയത്ത് പലവിധ ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സ്ത്രീക്ക് ലഭിക്കേണ്ടതായ പരിഗണനയുടെ ഓർമ്മപ്പെടുത്തലാണിത്. ഈ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് വിശ്രമം ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് പഴമക്കാർ അവൾക്ക് നൽകിയ സംരക്ഷണമാണ് ഈ മാറ്റിയിരുത്തൽ. വീട്ടമ്മമാരായ നമ്മുടെ അമ്മമാരേക്കാൾ ആ സമയത്തെ ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവിക്കുന്നത് പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്. ആർത്തവകാലത്ത് അവധി വേണമെന്ന് ആധുനിക സ്ത്രീകൾ കുറേ കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. UK, Japan, Indonesia, Spain തുടങ്ങിയ രാജ്യങ്ങളിൽ ആർത്തവാവധിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ചില സ്വകാര്യ കമ്പനികൾ സാലറിയോടുകൂടി ഈ അവധി നൽകുന്നുണ്ട്. കേരളത്തിൽ കുസാറ്റ് ഉൾപ്പെടെയുള്ള സർവകലാശാലകളിലും ITIകളിലും വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി നൽകിയിട്ടുണ്ട്. ഹോർമോൺ വ്യതിയാനവും മറ്റുമായി ഈ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളിൽ അവൾക്കൊരു സാന്ത്വനമാകട്ടെ എന്ന് കരുതിയാണ് പഴമക്കാർ അവളെ ആർത്തവ സമയത്ത് ഏതാനും ദിവസത്തേക്ക് വീട്ടിലെ മറ്റെല്ലാ പ്രവൃത്തികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നത്. അതിന് അവർ വിശ്വാസത്തിൻ്റെ വർണ്ണങ്ങൾ ചാലിച്ചു നൽകിയിരുന്നുവെന്ന് മാത്രം. മഹാശക്തിസ്വരൂപിണിയായ നമ്മുടെ ചെങ്ങന്നൂരമ്മ പോലും പ്രകൃതിയുടെ ജന്മപുണ്യങ്ങൾക്ക് നിദാനമായ ആർത്തവമെന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട് മകളേ എന്ന് ഋതുമതികളായ ഓരോ പെൺകുട്ടികളെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് തൃപ്പൂത്താറാട്ട് ഇത്ര ആഘോഷപൂർവം കൊണ്ടാടുന്നത്. സ്ത്രീകൾക്ക് ഈ സമൂഹം എത്രമാത്രം ആദരവ് നൽകുന്നുണ്ടെന്ന് ഓരോ ആൺകുട്ടികളെയും ചെറുപ്രായം മുതൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കൂടിയുമാണിത്. നാലാം ദിവസം രാവിലെ ദേവിയെ തൃപ്പൂത്താറാട്ടിനായി ക്ഷേത്രത്തിന് ഏകദേശം അര കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായി ഉള്ള പമ്പാ നദിയുടെ മിത്രപ്പുഴ കടവിലേക്ക് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നു. ഇവിടെ വച്ച് പ്രത്യേക പൂജകൾ നടത്തി മന്ത്രോച്ചാരണങ്ങളോടെ ദേവീ വിഗ്രഹത്തെ പമ്പാ നദിയിലെ പുണ്യതീർത്ഥത്തിൽ പള്ളിനീരാട്ട് നടത്തുന്നു, തൃപ്പൂത്താറാട്ട് നടത്തുന്നു. ഈ സമയം ചില ഭക്തരും നദിയിൽ ഇറങ്ങി ആറാട്ടിൽ പങ്കുചേരുന്നു. ഒരു കൗതുകത്തിന് ഞാൻ ആലോചിച്ചു പോയി. ചെങ്ങന്നൂരമ്മ ഇങ്ങനെ വിശ്രമിക്കാനായി മാറിയിരിക്കുന്ന ആ ദിവസങ്ങളിൽ കുടുംബത്തിലെ മറ്റു കാര്യങ്ങൾ ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? സംശയമെന്ത്, അത് ശ്രീ മഹാദേവൻ തന്നെ.
ദേവി അവിടെ ഇരുന്ന് വിശ്രമിച്ചോളൂ, നീ വരുന്നതുവരെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പിന്നെ നമ്മുടെ ഗണപതിയും സുബ്രഹ്മണ്യനും നന്ദിയുമൊക്കെ ഉണ്ടല്ലോ സഹായത്തിന് എന്ന് മഹാദേവൻ പറയുന്നത് ഭാവനയിൽ കാണുന്നത് തന്നെ എത്ര മനോഹരമാണ്, എത്ര സന്തോഷകരമാണ്. സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് മഹാദേവനും ദേവിയും അർദ്ധനാരീശ്വര സങ്കല്പത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നു. തൃപ്പൂത്താറാട്ടിന് ശേഷം വിശേഷാൽ പൂജകൾ നടത്തി അമ്മയെ ക്ഷേത്രത്തിലേക്ക് തിരികെ എഴുന്നള്ളിക്കുന്നു. താലപ്പൊലികളും വായ്ക്കുരവകളുമായി ഭക്തരും അമ്മയെ അനുഗമിക്കുന്നു. പാർവതീദേവി ക്ഷേത്രഗോപുരവാതിൽ കടന്നെത്തുമ്പോൾ മഹാദേവൻ കിഴക്കേ നടയിലൂടെ ആനപ്പുറത്ത് വന്ന് ദേവിയെ സ്വീകരിക്കുന്നു. കാണുന്ന ഓരോ ഭക്തരിലും ഇത് ആനന്ദാശ്രു പൊഴിക്കുന്നു. തുടർന്ന് ഇരുവരും ചേർന്ന് ആനപ്പുറത്ത് ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണം വെച്ച് ഭക്തർ സമർപ്പിക്കുന്ന നിറപറ പടിഞ്ഞാറേ നടയിൽ സ്വീകരിച്ച് മഹാദേവൻ കിഴക്കേ നടയിലൂടെയും ദേവി പടിഞ്ഞാറേ നടയിലൂടെയും അതത് ശ്രീകോവിലുകളിലേക്ക് പ്രവേശിക്കുന്നു. തൃപ്പൂത്താറാട്ട് കഴിഞ്ഞു വരുന്ന തൻ്റെ മറുപാതിയെ കാത്തിരിക്കുന്ന മഹാദേവനും തൻ്റെ പതിക്കൊരാപത്തും വരരുതേ എന്ന് പ്രാർത്ഥിച്ച് ശിവരാത്രി നാൾ മുഴുവൻ കണ്ണിമയൊന്ന് ചിമ്മാതെ ഉറങ്ങാതെ ദേവനെ പരിപാലിച്ച പാർവതീദേവിയും സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടാകേണ്ട പരസ്പര പ്രണയത്തിൻ്റെയും കരുതലിൻ്റെയും ഉത്തമ മാതൃകയാണ്. പരസ്പരം യോജിച്ചു പോകുവാൻ കഴിയുന്ന ഓരോ ദമ്പതികളിലും ശിവപാർവതി പ്രണയം നിറഞ്ഞാടട്ടെ. അങ്ങനെയുള്ളവർക്കു മാത്രം പരസ്പരം ഒരുമിക്കുവാനും കഴിയട്ടെ. ഇവിടെ പൂത്താലമെടുക്കുന്ന ഓരോ കന്യകമാരുടെയും പ്രാർത്ഥനയും സ്വപ്നവും മഹാദേവൻ ദേവിയോടെന്ന പോലെ തന്നോട് പ്രണയവും കരുതലുമുള്ള ഒരാളെ തൻ്റെ മറുപാതിയായി ലഭിക്കണമേ എന്നതാണ്. ഓരോ അമ്മമാരുടെയും പ്രാർത്ഥന തൻ്റെ മക്കളുടെ ഇത്തരം ആഗ്രഹങ്ങൾ മഹാദേവനും ദേവിയും നിറവേറ്റിക്കൊടുക്കണമേ എന്നതുമാണ്. അനപത്യദുഃഖം അനുഭവിക്കുന്ന ഓരോ ദമ്പതികളുടെയും പ്രാർത്ഥന തങ്ങൾക്ക് നല്ല മക്കളെ നൽകണമേ എന്നതാണ്. എല്ലാവരുടെയും മോഹങ്ങൾ ഈ തിരുമുമ്പിൽ സഫലീകരിക്കപ്പെടട്ടെ. എല്ലാ കൊല്ലവും മലയാള വർഷത്തിലെ ആദ്യത്തെ തൃപ്പൂത്താറാട്ട് ഒരു വിദേശിയുടെ വകയായാണ് ഇപ്പോഴും നടത്തപ്പെടുന്നത്. ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ ആയിരുന്ന ജോൺ മൺറോ എന്ന മൺറോ സായിപ്പാണ് ആ വിദേശി. ക്ഷേത്രത്തിലെ പതിവ് ചെലവ് ക്രമപ്പെടുത്തുന്ന കൂട്ടത്തിൽ തൃപ്പൂത്താറാട്ടിൻ്റെ ചെലവ് ദേവിക്ക് ആർത്തവമോ എന്ന് പരിഹസിച്ചുകൊണ്ട് കേണൽ മൺറോ വെട്ടിക്കുറച്ചു. ഇതിനുശേഷം മൺറോയുടെ ഭാര്യയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുകയും അനവധി ചികിത്സകൾ ചെയ്തിട്ടും ഭേദമാകാഞ്ഞതിനെ തുടർന്ന് ഇതെല്ലാം ദേവീ കോപം കാരണമാണെന്ന് വിശ്വസ്ത ഭൃത്യൻ സായിപ്പിനെ അറിയിക്കുകയും ചെയ്തു. ഒരു ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെച്ചതിൽ ഭഗവതിയുടെ തൃപ്പൂത്തിനെ അവിശ്വസിച്ച് പടിത്തരത്തിൽ കുറവ് ചെയ്തതിലുണ്ടായ ദേവീ കോപമാണ് രോഗഹേതുവെന്ന് വെളിപ്പെടുകയും ചെയ്തു. ഇത് കേട്ട മൺറോ സായിപ്പ് കൈകൂപ്പി വളരെ ഭക്തിയോടെ ദേവിയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഭാര്യയുടെ രോഗം മാറ്റിത്തരണമേ എന്നും വെട്ടിക്കുറച്ച തൃപ്പൂത്ത് ചെലവുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയേക്കാമേ എന്നും. മാത്രമല്ല, ആണ്ടുതോറും ദേവി ആദ്യം തൃപ്പൂത്താവുമ്പോൾ തൃപ്പൂത്താറാട്ടുമായി ബന്ധപ്പെട്ട ചിലവുകൾക്ക് വേണ്ടതായ സംഖ്യ തൻ്റെ കയ്യിൽ നിന്ന് ദേവസ്വത്തിലേക്ക് ഏൽപ്പിക്കാമെന്ന് പറയുകയും ഉടനെ ഒരു സംഖ്യ പ്രത്യേകം കെട്ടിവയ്ക്കുകയും ചെയ്തു. കൂടാതെ അടുത്ത തൃപ്പൂത്താറാട്ടിൻ്റെ ചിലവുകൾക്കായി 700 പണം കൂടി പടിത്തരത്തിൽ കൂടുതലായി ചേർക്കുകയും ചെയ്തുകൊണ്ട് മൺറോയും ഭാര്യയും ദേവിയെ പ്രാർത്ഥിച്ചതോടെ കേണൽ മൺറോയുടെ ഭാര്യയുടെ അസുഖം ഭേദമാവുകയും ചെയ്തു. ഇതോടെ അതീവ വിശ്വാസിയായി മാറിയ മൺറോ സായിപ്പ് പ്രായശ്ചിത്തമായി ചെങ്ങന്നൂരമ്മയ്ക്ക് അണിയുന്നതിന് വേണ്ടി പനന്തണ്ടൻ വളയും ഒഡ്യാണവും സ്വർണ്ണ കൈവട്ടകയും സ്വർണ്ണക്കുടയും നവരത്ന മോതിരവും സമർപ്പിക്കുകയും ചെയ്തു. സ്ത്രീകളിലെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി നിരവധി ഭക്തർ വഴിപാടുകളും പ്രാർത്ഥനകളും ഇവിടെ നടത്താറുണ്ട്. അസമിലെ പടിഞ്ഞാറൻ ഗൗഹാട്ടിയിലെ നിലാചൽ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന കാമാഖ്യ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷ ചടങ്ങായ അംബുബാച്ചി പൂജയും കാമാഖ്യദേവി രജസ്വലയാകുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ ദിനങ്ങളിൽ സമീപത്തുള്ള ബ്രഹ്മപുത്ര നദിക്ക് ചുവന്ന നിറമായിരിക്കുമത്രേ. ചെങ്ങന്നൂരമ്മയുടെ തൃപ്പൂത്താറാട്ട് ഓരോ ഭക്തരും പ്രാർത്ഥനകളാൽ ആഘോഷിക്കുകയാണ്. ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ടതായ എല്ലാ പരിഗണനയോടും കൂടി ഓരോ സ്ത്രീ ഹൃദയങ്ങളിലും ആർത്തവം ആഘോഷിക്കപ്പെടട്ടെ. ആ സമയത്ത് അവൾക്ക് ആവശ്യമെങ്കിൽ പാർവതീദേവിയെപ്പോലെ വിശ്രമവും ലഭിക്കട്ടെ. വൃക്ഷലതാദികൾ പുഷ്പിക്കുന്നത് പോലെ ഒരു പെൺകുട്ടി അമ്മയാകുന്നതിലേക്കുള്ള യാത്രയുടെ ആരംഭമാണിത്. നമ്മൾ ഓരോരുത്തരും ഇവിടെ സംജാതമായി എന്നതിൻ്റെ ആദ്യ ലക്ഷണമാണ് തൃപ്പൂത്ത്. യുക്തിയുടെ ഏത് മുഴക്കോൽ വെച്ചളന്നാലും മനസ്സിലാക്കാൻ കഴിയാത്ത ശക്തിയുടെ അത്ഭുതങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രപഞ്ചശക്തിയെ ശിലയിലേക്കാവാഹിച്ച് പ്രപഞ്ചത്തെ ഒന്നാകെ ആ ശില്പത്തിൽ ദർശിച്ച് അതിലൊരു കണിക മാത്രമാണ് നാം ഏവരും എന്ന് മനസ്സിലാക്കുന്ന ധന്യനിമിഷത്തിൽ മിഴികളിൽ നിന്ന് ഭക്തിയുടെ സന്തോഷാശ്രുക്കൾ പൊഴിയുമ്പോൾ ഓരോ ഭക്തരും ആ തിരുമുമ്പിൽ കൈകൾ കൂപ്പി നിന്ന് വിളിക്കും, ഓം നമ പാർവതീ പതയേ ഹരഹര മഹാദേവ എന്ന്. ആരതിയൊഴിയുന്ന ആ നിമിഷത്തിൽ തിരുമന്ത്രജപങ്ങൾ ഉയരും, അമ്പലമണികൾ മുഴങ്ങും. ഈ തിരുസന്നിധിയിൽ വിനീതദാസന്റെ സാഷ്ടാംഗ പ്രണാമം. ശിവപാർവതി പ്രണയമായി ഈ മഹാപ്രപഞ്ച നടനം തുടർന്നുകൊണ്ടേയിരിക്കും.